Hello Swaliha, welcome to Career Talk with Avodha.
Thank you.
ഏത് കോഴ്സ് ആയിരുന്നു?
ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു.
ഓൺലൈൻ ആയിട്ടായിരുന്നോ അതോ ഓഫ്ലൈൻ ആയിട്ടായിരുന്നോ?
ഓഫ്ലൈൻ ആയിട്ടായിരുന്നു.
ആഹ് എവിടെയാണ് പഠിച്ചത്? മീൻസ് ഏത് സ്ഥലമായിരുന്നു?
ഞാൻ നടക്കാവ്, കോഴിക്കോട് നടക്കാവിലായിരുന്നു പഠിച്ചത്.
എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ് ഒക്കെ?
അടിപൊളിയാണ്.
മിസ് എങ്ങനെ ഫ്രണ്ട്ലി ആണോ?
ആ, ഫ്രണ്ട്ലിയാണ് മിസ്.
ക്ലാസ്സിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ക്ലാസ് രണ്ട് മണിക്കൂറാണേലും ആ, അത്യാവശ്യം നല്ല പഠിപ്പിക്കുന്നുണ്ട്. മാഡം പറയുന്നൊക്കെ കറക്റ്റ് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അത്യാവശ്യം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. പോയിന്റ്സും കാര്യങ്ങളൊക്കെ ആയാലും നോട്ട്സ് ആയാലും ഫുള്ള് ക്ലിയർ ആയിരുന്നു.
ഓക്കെ, എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ആഡ് കണ്ടായിരുന്നു. പിന്നെ അതേപോലെ ആ, ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു, ഇങ്ങനെ കോഴ്സ് ഏതെടുക്കുക അങ്ങനെ ചോദിച്ചപ്പോൾ ഓരോരോ ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻ നോക്കിയിരുന്നു. അങ്ങനെ രണ്ടാൾക്കാർ ഇങ്ങനെ പറഞ്ഞു Avodha ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി. പിന്നെ കുറേ സെർച്ച് ചെയ്തു. അപ്പോൾ ലാസ്റ്റ് പിന്നെ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു.
ഓക്കെ, ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്യല്ലേ?
ആ, അതെ.
എങ്ങനെയുണ്ട് ഇന്റേൺഷിപ്പ് ഒക്കെ?
ആ, ഞാൻ വൺ മന്ത് ആവാറായി ഇപ്പോൾ ജോയിൻ ചെയ്തിട്ട്.
ഓക്കെ,
ആ, മാലതി ഹോസ്പിറ്റലാണ്, തിരൂര്.
എങ്ങനെയുണ്ട് അവിടെ വർക്കൊക്കെ?
ആ, അടിപൊളിയാണ്. ഷിഫ്റ്റ് ആയിട്ടാണ് വരുന്നത് ഇവിടെ. അപ്പോൾ വൺ വീക്ക് ഷിഫ്റ്റ് ആയിട്ടാണ് വരിക, നൈറ്റ് ഉണ്ടാവും.
നമ്മൾ നാപ്പത്തൊന്നിൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെടുക്കാൻ വരുന്ന സ്റ്റുഡൻസിനോട് എന്താണ് പറയാനുള്ളത്?
ആ, ഏത് കോഴ്സ് എടുക്കുകയാണെങ്കിലും അത് ബെസ്റ്റ് ഓപ്ഷൻ ആവും Avodha ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രയ്ക്കും നല്ല ഫ്രണ്ട്സ്, എന്താ ഫ്രണ്ട്ഷിപ്പ് ആയാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും നല്ല ഒരു ബോണ്ട് ഉണ്ട് അവിടെ. പിന്നെ അതേപോലെ ടീച്ചേഴ്സ് ആയാലും നല്ല കമ്പനിയാണ്, നല്ല മനസ്സിലാവും പെട്ടെന്ന് പഠിപ്പിക്കുന്നതായാലും ഓക്കെ.
അപ്പൊ ഹാപ്പിയാണ്?
ആ, ഹാപ്പിയാണ്.
ഓക്കെ, നമ്മുടെ ജാപ്പ് ഫൈവ് ഇയേഴ്സ് വരെ യൂസ് ചെയ്യാവേ.
ഓക്കെ,
അപ്പം thanks for your valuable time.
welcome, thank you.